കൗമാര കലോത്സവത്തിന് തിരിതെളിയാൻ ഇനി രണ്ട് നാൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനൊരുങ്ങി തൃശൂർ. വിവരങ്ങളുമായി അജേഷ് ചേരുന്നുണ്ട്. അജേഷ്, എത്രത്തോളം ആവേശത്തിലാണ് തൃശൂർ? ഒപ്പം തന്നെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേള തൃശ്ശൂർ എത്തുമ്പോൾ തൃശ്ശൂര് അതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. തീർച്ചയായിട്ടും തൃശ്ശൂരിലെ കലോത്സവം ഒരു കലാപൂരമായിരിക്കും എന്നാണ് തൃശ്ശൂരിലെ ഇവിടുത്തെ തൃശ്ശൂരുകാരും അതുപോലെ തന്നെ ഇതിന്റെ മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന മന്ത്രിമാരും ഒക്കെ കരുതുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇവിടെ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. അത് രാവിലെ കലാമണ്ഡലത്തിന്റെ ദൃശ്യാവിഷ്കരണത്തോടു കൂടിയാണ് ഈ കലാമേളയ്ക്ക് തുടക്കമാവുന്നത്.
ശരി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഒരുങ്ങി തൃശൂർ ഇരിക്കുകയാണ്. അജേഷാണ് വിവരങ്ങൾ നൽകിയത്.